നെടുങ്കുന്നം സെന്റ് തെരേസാസ് എൽ പി സ്കൂളിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട്. നെടുങ്കുന്നം ഗ്രാമത്തിലെയും സമീപ പ്രദേശങ്ങളിലെയും കുരുന്നു ഹൃദയങ്ങളെ അറിവിന്റെയും മൂല്യങ്ങളുടെയും ലോകത്തേക്ക് വാതായനങ്ങൾ തുറന്ന് കൈപിടിച്ചു നയിക്കുന്ന സെന്റ് തെരേസാസ് എൽ പി സ്കൂൾ നൂറ്റിയഞ്ച് വർഷക്കാലമായി അതിന്റെ ജൈത്രയാത്ര തുടരുന്നു. പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ സുവർണ ലിപികൾ തുന്നിച്ചേർത്ത രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട് സാദരം സമർപ്പിക്കുന്നു. നമ്മുടെ വിദ്യാലയം ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ രക്ഷാധികാരിയായിരിക്കുന്ന നമ്മുടെ സ്കൂളിന്റെ കോർപ്പറേറ്റ് മാനേജർ റവറന്റ് ഫാദർ ജോബി മൂലയിലും school manager sister Julie Therese C M സിയുമാണ്. പന്ത്രണ്ട് ഡിവിഷനുകളിലായി മുന്നൂറ്റി ഇരുപത്തിയേഴ് കുട്ടികളും ഹെഡ് മിസ്ട്രസ് ശ്രീമതി ജെസ്സി പി ജോണിന്റെ നേതൃത്വത്തിൽ പന്ത്രണ്ട് അധ്യാപകരും ഹിന്ദി, കമ്പ്യൂട്ടർ, സ്പോക്കൺ ഇംഗ്ലീഷ് എന്നിവയ്ക്ക് പ്രത്യേകം അധ്യാപകരും മൂന്ന് അനധ്യാപകരും ഈ സ്കൂളിന്റെ ഭാഗഭാക്കുകളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മൂന്നിന് സ്റ്റാഫ് മീറ്റിംഗ് കൂടി സ്റ്റാഫ് കൗൺസിൽ രൂപീകരിക്കുകയും പ്രവർത്തന ആസൂത്രണം നടത്തുകയും ചെയ്തു. പ്രഥമാധ്യാപിക സിസ്റ്റർ സെലിൻ ജേക്കബിന് പകരം ശ്രീമതി ജെസ്സി പി ജോൺ നിയമിതയായി. വിരമിച്ച മറ്റ് അധ്യാപകരായ ശ്രീമതി ജെയ്സമ്മ വർക്കി, ശ്രീമതി ലാലിമോൾ ജോസഫ്, ശ്രീമതി ഫാൻസി വർഗീസ് എന്നിവർക്ക് പകരം യഥാക്രമം സിസ്റ്റർ സിനി ടി കെ, ശ്രീമതി അന്നമ്മ തോമസ്, ശ്രീ ജോജോ ജോസ് എന്നിവർ നിയമിതരായി. ശ്രീമതി ജോബ്സി പി സേവ്യർ, ശ്രീമതി നീതുമോൾ മാത്യു എന്നിവർ സ്ഥലം മാറിപ്പോയ ഒഴിവിലേക്ക് ശ്രീമതി Shirley Joseph, sister Sona Maria C M C എന്നിവരും നിയമിതരായി. ഹെഡ് മിസ്ട്രസിനെയും പുതിയതായി വന്നു ചേർന്ന അധ്യാപകരെയും നിലവിലുണ്ടായിരുന്ന അധ്യാപകർ ചേർന്ന് സെന്റ് തെരേസാസ് കുടുംബത്തിലേക്ക് സ്വാഗതം ചെയ്തു. ശ്രീ ജോജോ ജോസിന്റെ താൽക്കാലിക അവധിയിലേക്ക് ശ്രീമതി സീന സേവ്യർ നിയമിതയായി. ബർസാറായി ശ്രീമതി മെറീന സെബാസ്റ്റ്യനെയും സ്റ്റാഫ് സെക്രട്ടറിയായി ശ്രീ ടോം ജോസഫിനെയും പി ടി എ സെക്രട്ടറിയായി ശ്രീമതി സ്വപ്ന സേവ്യറിനെയും എസ് ആർ ജി കൺവീനറായി ശ്രീമതി ഷേർലി ജോസഫിനെയും തെരഞ്ഞെടുത്തു. ഇരുപത്തിയഞ്ച് വർഷക്കാലം നമ്മുടെ സ്കൂളിലെ അധ്യാപികയായിരുന്ന, സ്കൂളിന്റെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് സാമ്പത്തിക സഹായങ്ങൾ നൽകിയ പ്രിയപ്പെട്ട ശോശാമ്മ ടീച്ചറിന് തെരേസ്യൻ കുടുംബത്തിന്റെ ആദരാഞ്ജലികൾ. പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങൾ മികവുകൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മൂന്നിന് school manager sister Julie Therese C M സിയുടെ അധ്യക്ഷതയിൽ നടന്ന പ്രവേശനോത്സവം നെടുങ്കുന്നം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ബീന സി ജെ ഉദ്ഘാടനം ചെയ്തു. നവാഗതരെ സമ്മാനങ്ങളും മധുരപലഹാരങ്ങളും നൽകി സ്വീകരിച്ചു.
രാവിലെ എട്ട് നാൽപ്പത്തിയഞ്ചിന് സ്കൂളിലെത്തുന്ന കുട്ടികൾ ഒന്നുചേർന്ന് പ്രാർത്ഥിക്കുന്നു. തുടർന്ന് ഒൻപത് പത്തിന് അധ്യാപകരുടെ പ്രാർത്ഥനയ്ക്ക് ശേഷം കുട്ടികളുടെ നേതൃത്വത്തിൽ മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി അസംബ്ലി യഥാദിവസം നടത്തുകയും അതോടൊപ്പം ജി കെ പ്ലസ് എന്ന പേരിൽ പൊതുവിജ്ഞാന പരിശീലനം നടത്തുകയും തുടർന്ന് അധ്യയനം ആരംഭിക്കുകയും ചെയ്യുന്നു. അധ്യയന വർഷാരംഭത്തിൽ തന്നെ കുട്ടികൾക്ക് പുസ്തകങ്ങൾ, യൂണിഫോം ഇവ വിതരണം ചെയ്തു. സർക്കാർ പദ്ധതിയായ ഉച്ചഭക്ഷണം, സ്പെഷ്യൽ അരി, പാൽ, മുട്ട എന്നിവ മുന്നൂറ്റി പതിനേഴ് കുട്ടികൾക്ക് നൽകി വരുന്നു. വിശേഷ അവസരങ്ങളിലും അധ്യാപകരുടെ ജന്മദിനങ്ങളിലും മറ്റും കുട്ടികൾക്ക് ചിക്കൻ ബിരിയാണി, മുട്ട ബിരിയാണി തുടങ്ങിയവ നൽകി വരുന്നു. സ്കൂളിൽ കൃഷി ചെയ്യുന്ന വിഷരഹിതമായ പച്ചക്കറികളും ഉച്ചഭക്ഷണത്തിൽ ഉപയോഗപ്പെടുത്തുന്നു. അധ്യാപക പരിശീലനങ്ങളിലൂടെ സജ്ജരാക്കപ്പെട്ട അധ്യാപകർ ക്ലാസ് മുറിയിലെ പഠന പ്രവർത്തനങ്ങൾക്ക് കരുത്തേകുന്നു. കൃത്യമായ ഇടവേളകളിൽ സ്റ്റാഫ് മീറ്റിംഗുകൾ കൂടുകയും സ്കൂൾ പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും ചെയ്യുന്നു. അധ്യാപകരുടെ കൂട്ടായ്മ ഊട്ടിയുറപ്പിക്കുന്നതിനും മാനസിക ഉല്ലാസത്തിനുമായി ജന്മദിനാഘോഷങ്ങളും സ്റ്റാഫ് ടൂറും സംഘടിപ്പിച്ചു. കഴിഞ്ഞ അധ്യയന വർഷത്തെ അക്കാദമിക പ്രവർത്തനങ്ങൾ വിലയിരുത്തി ചങ്ങനാശ്ശേരി അതിരൂപത കോർപ്പറേറ്റ് മാനേജ്മെന്റിലെ best L P school award തുടർച്ചയായ അഞ്ചാം തവണയും നേടാൻ നമുക്ക് സാധിച്ചത് ഏറെ അഭിനന്ദനാർഹമാണ്. ഒന്ന് രണ്ട് ക്ലാസ്സിലെ പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള സംയുക്ത ഡയറി, സചിത്ര ബുക്ക് തുടങ്ങിയവ school manager sister Julie Therese C M C പ്രകാശനം ചെയ്തു. I C T സാധ്യത പ്രയോജനപ്പെടുത്തിയുള്ള പഠനം കുട്ടികൾക്ക് കൂടുതൽ ആസ്വാദ്യകരമാണ്. കുട്ടികളുടെ പഠന നിലവാരം വിലയിരുത്തുന്നതിനായി S R G meeting, class P T A ഇവ യഥാസമയങ്ങളിൽ നടത്തുകയും പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് പ്രത്യേക പരിശീലനം നൽകുകയും ചെയ്യുന്നു. ഈ വർഷത്തെ തനതു പ്രവർത്തനത്തിന്റെ ഭാഗമായി പഠന നിലവാരമനുസരിച്ച് കുട്ടികളെ ശരാശരി, ശരാശരിക്ക് മുകളിൽ, ശരാശരിക്ക് താഴെ എന്നിങ്ങനെ തരംതിരിച്ച് പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് ഉച്ചയ്ക്ക് ഒരു മണി മുതൽ ഒന്ന് നാൽപ്പത്തിയഞ്ച് വരെ പ്രത്യേക പരിശീലനം നൽകി വരുന്നു. അധ്യയന വർഷാരംഭത്തിൽ നടന്ന എസ് ആർ ജി മീറ്റിംഗിൽ അക്കാദമിക മാസ്റ്റർ പ്ലാൻ നവീകരിച്ചു. പന്ത്രണ്ട് കുട്ടികൾക്ക് ഈ വർഷം എൽ എസ് എസ് സ്കോളർഷിപ്പ് പരീക്ഷയ്ക്ക് പരിശീലനം നടത്തി. കഴിഞ്ഞ വർഷത്തെ എൽ എസ് എസ് സ്കോളർഷിപ്പ് പരീക്ഷയിൽ വിജയം നേടിയ മിലൻ ബിനുവിനും അഭിനന്ദാറിനും സ്വാതിക മഞ്ജുനാഥിനും അഭിനന്ദനങ്ങൾ. കുട്ടികളിലെ സമ്പാദ്യശീലം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഏർപ്പെടുത്തിയ സർക്കാർ പദ്ധതിയായ ദേശീയ ലഘു സമ്പാദ്യ പദ്ധതിയിൽ നമ്മുടെ സ്കൂളിലെ അറുപത് കുട്ടികൾ അംഗങ്ങളാണ്. പരിസ്ഥിതി ദിനം, വായനാ ദിനം, യോഗാ ദിനം, ലഹരി വിരുദ്ധ ദിനം, ചാന്ദ്രദിനം, ഹിരോഷിമ നാഗസാക്കി ദിനം, കർഷക ദിനം, സ്വാതന്ത്ര്യ ദിനം, ഓണം, അധ്യാപക ദിനം, ഗാന്ധി ജയന്തി, ക്രിസ്മസ് ഈ ദിനങ്ങൾ പ്രത്യേകമായി ആചരിച്ചു. ഇവയുടെ വീഡിയോകൾ സ്കൂൾ യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. ദേശീയ തപാൽ ദിനത്തോടനുബന്ധിച്ച് നെടുങ്കുന്നം ഹെഡ് പോസ്റ്റ് ഓഫീസിലെത്തി കുട്ടികൾ പോസ്റ്റ് മാസ്റ്ററുമായി അഭിമുഖം നടത്തി. കുട്ടികൾ കൂട്ടുകാർക്ക് കത്തുകൾ പോസ്റ്റ് ചെയ്തു. ഇൻഫന്റ് ജീസസ് നഴ്സറി സ്കൂളിലെ കുട്ടികൾ അതിഥികളായ ഈ വർഷത്തെ ഫ്രൂട്ട്സ് ഡേ പുതുമയാർന്ന ഒരു പ്രവർത്തനമായിരുന്നു.
കുട്ടികളുടെ സർവതോന്മുഖമായ വികാസത്തിന് ഉതകുന്ന പന്ത്രണ്ടോളം ക്ലബ്ബുകൾ നമ്മുടെ സ്കൂളിൽ പ്രവർത്തിച്ചു വരുന്നു. ജൂൺ ഇരുപത്തിയൊന്നിന് ക്ലബ്ബുകളുടെ ഉദ്ഘാടനം നടത്തി. ഗ്രീൻ പ്രോട്ടോകോൾ കർശനമായി പാലിച്ച് ഒരു പ്ലാസ്റ്റിക് വിമുക്ത വിദ്യാലയമായി സ്കൂളിനെ മാറ്റിയെടുക്കുവാൻ നമുക്ക് സാധിച്ചു. അതിനുള്ള അംഗീകാരമായി ഈ വർഷവും കോട്ടയം ജില്ലയിലെ ഹരിത വിദ്യാലയം അവാർഡ് നമുക്ക് ലഭിച്ചു. സീഡ് ക്ലബിന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തി മാതൃഭൂമി ഹരിതജ്യോതി പുരസ്കാരവും നമ്മുടെ സ്കൂളിന് ലഭിച്ചു. സോഷ്യൽ സയൻസ് ക്ലബിന്റെ മേൽനോട്ടത്തിൽ നടത്തിയ സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ കുട്ടികളിൽ തിരഞ്ഞെടുപ്പ് പ്രക്രിയകൾ പരിചിതമാക്കുവാൻ സഹായകരമായി. ലാംഗ്വേജ് ക്ലബിന്റെ ഭാഗമായി കുട്ടികളിൽ വായനാശീലം പ്രോത്സാഹിപ്പിക്കുന്നതിനായി അസംബ്ലിയിലും ക്ലാസ് മുറിയിലും പത്രവായന നടത്തുകയും മികവാർന്ന ലൈബ്രറി സജ്ജമാക്കുകയും ചെയ്തിരിക്കുന്നു. ദീപിക, മനോരമ, മാതൃഭൂമി ദിനപത്രങ്ങൾ വായനയ്ക്കായി കുട്ടികൾക്ക് സജ്ജമാക്കിയിട്ടുണ്ട്. ആർട്സ് ക്ലബിന്റെ ഭാഗമായി ദീപിക കളർ ഇന്ത്യ മത്സരം നടത്തപ്പെടുകയും വിജയികൾക്ക് സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു. മികച്ച പരിശീലനത്തിലൂടെ കറുകച്ചാൽ ഉപജില്ലാ കലോത്സവത്തിൽ ഓവറോൾ ഒന്നാം സ്ഥാനം നേടാൻ നമുക്ക് സാധിച്ചതിൽ ആർട്സ് ക്ലബിന്റെ പങ്ക് പ്രശംസനീയമാണ്. കുട്ടികൾക്കായി മാളവിക ടീച്ചറിന്റെ നേതൃത്വത്തിൽ പ്രത്യേക നൃത്ത പരിശീലനം നടത്തിവരുന്നു. സഹകരണ വാരാഘോഷത്തോടനുബന്ധിച്ച് കറുകച്ചാൽ അധ്യാപക സഹകരണ ബാങ്ക് നടത്തിയ പ്രസംഗ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നമ്മുടെ സ്കൂളിന് ലഭിച്ചു. ഡി സി എൽ മണിമല മേഖലാ കലോത്സവത്തിലും കോട്ടയം ജില്ലാ കലോത്സവത്തിലും പ്രസംഗ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടി ആദ്യമായി സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കുവാൻ നമുക്ക് സാധിച്ചു എന്നതും ഈ വർഷം എടുത്തു പറയേണ്ട നേട്ടങ്ങളിൽ ഒന്നാണ്. മാത്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഗണിതമേളയ്ക്ക് കുട്ടികളെ ഒരുക്കുകയും ക്വിസ് മത്സരങ്ങൾക്ക് പരിശീലനം നൽകി മത്സരങ്ങളിൽ പങ്കെടുപ്പിക്കുകയും ചെയ്യുന്നു. ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ദിനാചരണങ്ങൾ നടത്തുക, പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ കുട്ടികളെ ശാസ്ത്ര കൗതുകം ഉണർത്തുക, ശാസ്ത്രമേളയ്ക്ക് കുട്ടികളെ ഒരുക്കുക എന്നിങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ സയൻസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്നു. ഈ വർഷത്തെ കറുകച്ചാൽ ഉപജില്ലാ ശാസ്ത്രോത്സവത്തിൽ ഓവറോൾ രണ്ടാം സ്ഥാനം നേടാൻ നമുക്ക് സാധിച്ചു. കുട്ടികളിൽ തൊഴിൽ നൈപുണികൾ വളർത്തുന്നതിന്റെ ഭാഗമായി സ്കൂളിൽ ഒരു പ്രവൃത്തി പരിചയ ക്ലബ്ബ് നടന്നുവരുന്നു. പ്രവൃത്തി പരിചയ മേളകളിൽ മികച്ച വിജയം നേടാൻ ഈ പരിശീലനം ഉതകുന്നു. ഈ വർഷത്തെ കറുകച്ചാൽ ഉപജില്ലാ പ്രവൃത്തി പരിചയമേളയിൽ ഓവറോൾ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കുവാൻ നമുക്ക് സാധിച്ചു. സബ് ജില്ലാ കായികമേള തുടങ്ങിയ കാലം മുതൽ ഇന്നോളം ഓവറോൾ ഒന്നാം സ്ഥാനം നിലനിർത്തുവാൻ നമുക്ക് സാധിച്ചു എന്നത് ഏറെ അഭിനന്ദനാർഹമാണ്. ഇതിനെല്ലാം ചുക്കാൻ പിടിക്കുന്നത് സ്പോർട്സ് ക്ലബ് അംഗങ്ങളാണ്. കുട്ടികളിൽ കായികശേഷി വികസിപ്പിക്കുന്നതിനായി നിരവധി പരിപാടികൾ സംഘടിപ്പിച്ചു വരുന്നു. നിമിൽ സാറിന്റെ നേതൃത്വത്തിലുള്ള കുംഫു പരിശീലനം അതിൽ എടുത്തു പറയേണ്ട ഒന്നാണ്. കുട്ടികളുടെ ഈ വർഷത്തെ മികവുകളുടെ അംഗീകാരമായി തെരേസ്യൻ ഷൈനിങ് സ്റ്റാർസ് എന്ന പേരിൽ വിക്ടറി ഡേ ആഘോഷിക്കുകയും അർഹരായ കുട്ടികൾക്ക് സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു. ഈ വർഷം Chittilappilly square park, metro, water metro, Ettumanoor hang out park എന്നിവിടങ്ങളിലേക്ക് പഠന വിനോദയാത്രകൾ നടത്തിയത് കുട്ടികളുടെ മാനസികോല്ലാസത്തിന് സഹായകരമായി.
ആധ്യാത്മികവും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും. സ്കൂൾ വർഷാരംഭത്തിലെ ആദ്യ വെള്ളിയാഴ്ച തിരുഹൃദയ പ്രതിഷ്ഠ നടത്തി. എല്ലാ ദിവസവും ക്ലാസ് ആരംഭിക്കുന്നതിന് മുമ്പ് കുട്ടികൾ ഒത്തുകൂടി ജപമാല ചൊല്ലുകയും അധ്യാപകർ പ്രാർത്ഥനയ്ക്കായി ഒരുമിക്കുകയും ചെയ്യുന്നു. വേദപാഠം, സന്മാർഗ പഠനം ക്ലാസുകൾ ആഴ്ചയിൽ മൂന്ന് ദിവസം നടത്തുകയും ഓരോ ക്ലാസ്സിലും ഏറ്റവും കൂടുതൽ മാർക്ക് ലഭിക്കുന്ന കുട്ടികൾക്ക് സ്കോളർഷിപ്പുകൾ നൽകി വരികയും ചെയ്യുന്നു. കഴിഞ്ഞ വർഷത്തെ വിജ്ഞാനോത്സവം സന്മാർഗ പഠനം സ്കോളർഷിപ്പ് രണ്ടാം ക്ലാസ് പരീക്ഷയിൽ നാലാം സ്ഥാനം നമ്മുടെ സ്കൂളിന് ലഭിച്ചു. ഈ വർഷത്തെ K C S L Jesus Kids കലോത്സവത്തിൽ മികച്ച വിജയം നേടാൻ നമുക്ക് സാധിച്ചു. ചങ്ങനാശ്ശേരി ഹോളി ക്യൂൻസ് പ്രൊവിൻസ് നടത്തിയ അഖില കേരള ഓൺലൈൻ വിശുദ്ധ ചാവറ ഏവുപ്രാസ്യ പ്രസംഗ മത്സരത്തിൽ നമ്മുടെ സ്കൂളിലെ മൂന്ന് കുട്ടികൾ ക്യാഷ് അവാർഡിന് അർഹരായി. സ്കൂളിന്റെ നാമധാരിയായ വിശുദ്ധ അമ്മത്രേസ്യയുടെ തിരുനാൾ ഒക്ടോബർ പതിമൂന്ന് സ്കൂൾ ഡേയായി ആഘോഷിച്ചു. ക്രിസ്മസിന് ഒരുക്കമായി ഇരുപത്തിയഞ്ച് ദിവസത്തെ സുകൃത ജപങ്ങൾ ചൊല്ലുകയും ത്യാഗപ്രവർത്തികളിലൂടെ അധ്യാപകരും കുട്ടികളും കുടുക്കയിൽ സമാഹരിച്ച തുക അർഹമായ ഒരു വ്യക്തിക്ക് കൈമാറുകയും ചെയ്തു. ജീസസ് കിഡ്സിന്റെ ആഭിമുഖ്യത്തിൽ ക്രിസ്മസിന് ഒരുക്കമായി തെരേസ്യൻ ക്രിസ്മസ് ലൈറ്റ്സ് എന്ന പേരിൽ തയ്യാറാക്കിയ ദിവസേനയുള്ള റീൽസ് ഏറെ ശ്രദ്ധേയമായി. വിശുദ്ധ അൽഫോൺസാമിയുടെ തിരുനാൾ, പരിശുദ്ധ കർമ്മലമാതാവിന്റെ തിരുനാൾ, ദുക്രാന തിരുനാൾ തുടങ്ങിയവ ഭക്തി നിർഭരമായി ആചരിച്ചു. എല്ലാ ബുധനാഴ്ചയും കുട്ടികളിൽ നിന്ന് ലഭ്യമാകുന്ന പൊതിച്ചോറ് മല്ലപ്പള്ളി കാരുണ്യ ഭവന് നൽകുന്നു. എല്ലാ വെള്ളിയാഴ്ചയും വിൻസെന്റ് ഡിപ്പോളിൽ നിന്ന് ലഭ്യമാകുന്ന തുകയും അർഹരായവർക്ക് നൽകുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിന് നെടുങ്കുന്നം പള്ളിയിൽ പാവങ്ങളെ സഹായിക്കുന്നതിനായി നടത്തിയ ഫുഡ് ഫെസ്റ്റിൽ എണ്ണായിരം രൂപ സംഭാവന നൽകുവാൻ നമുക്ക് സാധിച്ചു. ഉരുൾപൊട്ടൽ മൂലം ദുരിതമനുഭവിച്ച വയനാട്ടിലെ അശരണർക്ക് കൈത്താങ്ങേകുന്നതിനായി നമ്മുടെ കുട്ടികൾ ധാരാളം അവശ്യ സാധനങ്ങൾ സമാഹരിച്ച് അധ്യാപകരുടെ സഹായത്തോടെ കോട്ടയം കളക്ഷൻ സെന്ററിൽ എത്തിച്ചു നൽകി. ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം മേൽനോട്ടം വഹിക്കുന്നത് ജീസസ് കിഡ്സ് ചാരിറ്റി ക്ലബ് അംഗങ്ങളാണ്. അധ്യാപക രക്ഷാകർതൃ സമിതി. ഈ അധ്യയന വർഷത്തെ പി ടി എ പൊതുയോഗം ജൂൺ ഇരുപത്തിയൊന്നിന് നടത്തി. പുതിയ അംഗങ്ങളെ തെരഞ്ഞെടുത്തു. പി ടി എ പ്രസിഡന്റായി ശ്രീ രാജൻ വി ഡിയും എം പി ടി എ പ്രസിഡന്റായി ശ്രീമതി സിനി ജോസും വീണ്ടും നിയമിതരായി. രക്ഷിതാക്കൾക്കായി സ്മാർട്ട് പാരന്റിംഗ് എന്ന വിഷയത്തിൽ മെഡിക്കൽ ആൻഡ് സൈക്കാട്രിസ്റ്റ് സോഷ്യൽ വർക്കറായ ശ്രീ രഞ്ജിത്ത് ഐസക് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. ഓണസദ്യ വിഭവങ്ങൾ സമാഹരിക്കുന്നതിലും സദ്യ ഒരുക്കി കുട്ടികൾക്ക് വിളമ്പുന്നതിലും രക്ഷിതാക്കളുടെ, പ്രത്യേകിച്ച് പി ടി എ എക്സിക്യൂട്ടീവ് അംഗങ്ങളുടെ പങ്ക് പ്രശംസനീയമാണ്. ശാസ്ത്രോത്സവം, കലോത്സവം, കർഷക ദിനം, പഠന വിനോദയാത്രകൾ, സ്കൂൾ അറ്റകുറ്റപ്പണികൾ, പെയിന്റിംഗ് എന്നിവയിൽ രക്ഷിതാക്കൾ നിർലോഭമായ സഹകരണം നൽകി വരുന്നു. ജന്മദിനത്തിൽ കുട്ടികൾ സ്കൂൾ ലൈബ്രറിയിലേക്ക് രക്ഷിതാക്കളുടെ സഹായത്തോടെ ആവശ്യമായ പുസ്തകങ്ങൾ നൽകുന്നു. നന്ദി.
നൂറ്റിയഞ്ച് വർഷങ്ങൾ പിന്നിടുന്ന നമ്മുടെ വിദ്യാലയത്തിന്റെ യശസ് ഉയർത്തുവാൻ പ്രചോദനമേകുന്ന നമ്മോടൊപ്പമായിരിക്കുന്ന കേരള വിദ്യാഭ്യാസ വകുപ്പ്, കറുകച്ചാൽ ഉപജില്ലാ വിദ്യാഭ്യാസ office, Karukachal block resource centre, Nedumkunnam ഗ്രാമപഞ്ചായത്ത്, ആരോഗ്യവകുപ്പ്, കൃഷി വകുപ്പ്, കറുകച്ചാൽ പോലീസ് സ്റ്റേഷൻ എന്നീ സമസ്ത മേഖലകൾക്കും നന്ദി അർപ്പിക്കുന്നു. ചങ്ങനാശ്ശേരി അതിരൂപതയുടെ സ്ഥാനമൊഴിഞ്ഞ അഭിവന്ദ്യ മാർ ജോസഫ് പെരുന്തോട്ടം പിതാവിനും പുതിയതായി സ്ഥാനമേറ്റ അഭിവന്ദ്യ മാർ തോമസ് തറയിൽ പിതാവിനും തെരേസ്യൻ കുടുംബത്തിന്റെ നന്ദിയുടെ നറുസൂനങ്ങൾ അർപ്പിച്ചുകൊള്ളട്ടെ. മാർഗനിർദ്ദേശങ്ങളിലൂടെയും പ്രോത്സാഹനങ്ങളിലൂടെയും നമ്മെ നയിക്കുന്ന ചങ്ങനാശ്ശേരി കോർപ്പറേറ്റ് മാനേജ്മെന്റിനും സ്ഥാനമൊഴിഞ്ഞ കോർപ്പറേറ്റ് മാനേജർ ബഹുമാനപ്പെട്ട മനോജ് കർഗയിൽ അച്ഛനും പുതിയ കോർപ്പറേറ്റ് മാനേജർ ബഹുമാനപ്പെട്ട ജോബി മൂലയിൽ അച്ഛനും ആധ്യാത്മികവും ഭൗതികവുമായ സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തി എന്നും ഞങ്ങളെ നേർവഴിക്ക് നടത്തുന്ന ചങ്ങനാശ്ശേരി ഹോളി ക്യൂൻസ് പ്രൊവിൻസിനും കൗൺസിൽ അംഗങ്ങൾക്കും പ്രത്യേകമായി നെടുങ്കുന്നത്തിന്റെ സ്വന്തം പുത്രിയായ സ്ഥാനമൊഴിഞ്ഞ Provincial Superior Reverend Sister Doctor Annie Prasanna C M സിക്കും പുതിയ Provincial Superior Reverend Sister Sophie Rose C M സിക്കും പ്രാർത്ഥനയിലൂടെയും പ്രോത്സാഹനത്തിലൂടെയും ഞങ്ങൾക്ക് വേണ്ട പ്രചോദനം നൽകുന്ന നെടുങ്കുന്നം കർമ്മലീത്ത മഠത്തിലെ എല്ലാ സിസ്റ്റേഴ്സിനും Mother Superior Sister Julie Therese C M സിക്കും പ്രാർത്ഥനാ ചൈതന്യത്തിൽ ഞങ്ങളെ നയിക്കുന്ന നെടുങ്കുന്നം ഫൊറോന പള്ളിയിലെ വികാരി അച്ഛനും അസിസ്റ്റന്റ് വികാരിമാർക്കും തെരേസ്യൻ കുടുംബത്തിന്റെ ഹൃദയം നിറഞ്ഞ നന്ദി. അർഹരായ കുട്ടികൾക്ക് നോട്ട്ബുക്കുകൾ സംഭാവന നൽകിയ കറുകച്ചാൽ മർച്ചന്റ് അസോസിയേഷനെയും സ്കൂളിലേക്ക് പ്രഥമ ശുശ്രൂഷ ബോക്സും സംഭാവന നൽകിയ നെടുങ്കുന്നം ലയൺസ് ക്ലബിനെയും നന്ദിയോടെ സ്മരിക്കുന്നു. പുതുവർഷ സമ്മാനമായി തങ്ങളുടെ സി എസ് ആർ ഫണ്ടിൽ നിന്നും മൂന്ന് ക്ലാസുകളിലേക്ക് വൈറ്റ് ബോർഡ് സംഭാവന നൽകിയ നെടുങ്കുന്നം ഫെഡറൽ ബാങ്കിന് ഹൃദയം നിറഞ്ഞ നന്ദി. നമ്മുടെ വിദ്യാലയത്തിലെ കുഞ്ഞുങ്ങളുടെ സമഗ്ര വികസനത്തിന് വേണ്ടി നമ്മോട് തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുന്ന പി ടി എ അംഗങ്ങളെയും സഹചർക്ക് സഹായഹസ്തം നീട്ടുകയും സ്കൂളിന്റെ അവശ്യ സന്ദർഭങ്ങളിൽ നിർലോഭമായ സഹായ സഹകരണങ്ങൾ നൽകുകയും ചെയ്യുന്ന എല്ലാ പ്രിയ രക്ഷിതാക്കളെയും സ്കൂൾ വർഷാരംഭത്തിൽ കുട്ടികൾക്ക് നോട്ട്ബുക്കുകൾ സംഭാവന നൽകിയ പൂർവ്വ വിദ്യാർത്ഥിയെയും പാവപ്പെട്ട കുട്ടികൾക്ക് സ്കൂൾ ബാഗുകൾ സംഭാവന നൽകിയ രക്ഷിതാവിനെയും പഠന വിനോദയാത്രയിൽ തന്റെ കുട്ടിക്കൊപ്പം നിർധനനായ മറ്റൊരു കുട്ടിയെയും കൂടി കൊണ്ടുപോകാൻ അവസരം നൽകിയ രക്ഷിതാവിനെയും ഈ അവസരത്തിൽ നന്ദിയോടെ ഓർക്കുന്നു. ഞങ്ങളുടെ സഹോദര സ്ഥാപനമായ നെടുങ്കുന്നം സെന്റ് തെരേസാസ് ഗേൾസ് ഹൈസ്കൂളിലെ head mistress Sister Linda Therese C M സിക്കും അധ്യാപക സുഹൃത്തുക്കൾക്കും Infant Jesus Nursery School Principal Sister Christo C M സിക്കും മറ്റ് അധ്യാപകർക്കും ഞങ്ങളുടെ അകൈതവമായ നന്ദി. കുട്ടികളുടെ കായികശേഷി വികസിപ്പിക്കുന്നതിനും മാനസിക ഉല്ലാസത്തിനും സഹായകരമായ കുങ്ഫു പരിശീലിപ്പിക്കുന്ന നിമിൽ സാറിനും കുട്ടികളുടെ സർഗാത്മക ശേഷി വികസിപ്പിക്കുന്ന നൃത്ത പരിശീലകയായ മാളവിക ടീച്ചറിനും നന്ദി. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ സുരക്ഷിതരായി സ്കൂളിലേക്കും തിരിച്ചു വീട്ടിലേക്കും എത്തിക്കുന്ന സ്കൂൾ ബസ് ജീവനക്കാർക്കും മറ്റു വാഹനങ്ങളിൽ കുട്ടികളെ എത്തിക്കുന്നവർക്കും നന്ദി.
ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് പോഷകസമൃദ്ധമായ ഉച്ചഭക്ഷണം വൃത്തിയോടെയും രുചിയോടെയും ഒരുക്കി തരുന്ന മോളിക്കും മിനിക്കും സ്കൂളും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുന്നതിൽ ജാഗ്രത പാലിക്കുന്ന ഷാൻഡിക്കും നന്ദി.
ഞങ്ങളുടെ കുട്ടികൾക്ക് സ്കോളർഷിപ്പും എൻഡോവ്മെന്റും ഏർപ്പെടുത്തി അവരെ പഠനത്തിന് പിന്തുണയ്ക്കുന്ന എല്ലാവർക്കും അകമഴിഞ്ഞ നന്ദി. സോഷ്യൽ മീഡിയയിൽ ഞങ്ങളുടെ വീഡിയോകൾക്കായി കാത്തിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട പൂർവ്വ വിദ്യാർത്ഥികൾക്കും ലൈക്ക്, കമന്റ്, ഷെയർ എന്നിവയിലൂടെ ഞങ്ങളെ പിന്തുണയ്ക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി. ഞങ്ങളുടെ സ്കൂളിന്റെ അഭ്യുദയകാംക്ഷികളായ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി തെരേസ്യൻ കുടുംബത്തിന്റെ ഹൃദയം നിറഞ്ഞ നന്ദി. എല്ലാറ്റിനുമുപരി ഇക്കാലം അത്രയും ഞങ്ങളെ കൈപിടിച്ചു നടത്തിയ സർവശക്തനായ ദൈവത്തിന് നന്ദി. ഞങ്ങളുടെ സ്കൂളിന്റെ മധ്യസ്ഥയായ ആവിലായിലെ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ മാധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ട് പൊതുജന സമക്ഷം ഈ റിപ്പോർട്ട് സമർപ്പിക്കുന്നു.
പദ മ പ രി മ പ നി സഗരി.